നമസ്കാരം, എൻ്റെ പേര് ഹരികുമാർ എന്നാണ്. ഞാൻ ഇത്തവണ യു ഡി എഫിന് വേണ്ടി തലവൂർ ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. വർഷങ്ങളായി ഇടതുപക്ഷം കൈവശം വെച്ചിരിക്കുന്ന ബ്ലോക്കും ഈ ബ്ലോക്കിൽ വരുന്ന വാർഡുകളും വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയാണെന്ന് ഈ പര്യടനത്തിലുടനീളം എനിക്ക് മനസ്സിലായി. പരാതികളും പരിഭവങ്ങളും ഒഴിഞ്ഞ വോട്ടർമാരില്ലാത്ത ഈ വാർഡുകളിൽ വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എ ഹരികുമാർ എന്ന എനിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നോടൊപ്പം ഈ കുരാ വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീമതി അമ്പിളി ബാലകൃഷ്ണനും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി മുൻപ് വിജയത്തിലെത്തിക്കണമെന്ന് ആത്മാർത്ഥമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ജില്ലാ ഡിവിഷനിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഡോക്ടർ മീര ടീച്ചറാണ്. മീര ടീച്ചർക്കും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരും ജയിച്ചു വന്നാൽ വികസന മുരടിപ്പ് നേരിടുന്ന ഈ ബ്ലോക്ക് ഡിവിഷന്, ഈ വാർഡുകൾക്ക് ഇനിയൊരു ക്ഷാമമോക്ഷം ഉണ്ടാകും.